ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. റാഗി കൊണ്ട് നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കിയാലോ? അതായത് കുടവയറ് കുറക്കാനും പ്രമേഹ രോഗികൾക്ക് വയറു നിറയെ കഴിക്കാൻ പറ്റിയ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ റാഗി ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ആദ്യം റാഗി ഒന്ന് കുതിർത്തെടുക്കണം. അതിത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മൂന്ന് കപ്പ് റാഗിയാണ് എടുക്കുന്നത്. പൊടിച്ചിട്ടുള്ള റാഗി പൊടി കൊണ്ടാണെങ്കിലും ഈ ഒരു ദോശ തയ്യാറാക്കിയിട്ടെടുക്കാം. പക്ഷേ എന്നാലും കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നുന്നത് ഇതുപോലെ, അതായത് റാഗി ഒന്ന് മുയ്യൻ റാഗി തന്നെ ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം അരച്ചെടുത്തിട്ട് ചുട്ടെടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതിനുണ്ടാൻ പൊടിച്ചെടുത്തതിനെക്കാട്ടും കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നുന്നത് ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ്. ആദ്യം തന്നെ ഞാനിതൊന്ന് കുതിർത്തെടുക്കണം. കുതിർത്ത് ഞാനിപ്പോൾ മൂന്ന് മണിക്കൂർ ടൈമാണ് ഇതിനൊന്ന് കുതിർത്തെടുക്കുന്നത്. ഈ ഒരു സമയമൊന്നും വേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. റാഗി കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങൾ എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് തോന്നുന്നത്. ഇപ്പോൾ കുടവയറ് കുറക്കാനും അതുപോലെ പ്രമേഹ രോഗികൾക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റിയൊരു ദോശയാണ് ഈ ഒരു റാഗി ദോശ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു റാഗി ദോശ ചുട്ടെടുക്കാനും കഴിയും. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷേ അരിദോശ പോലെയല്ല, കുറച്ച് ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ എന്നാലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ ഒരു റാഗി ദോശയുടെ കേട്ടോ. അപ്പോൾ ഞാനിത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഒരു മൂന്നാഞ്ച് തവണയായിട്ട് തന്നെ ഇതിനൊന്ന് കഴുകിയെടുക്കണേ. എന്താ വെച്ചാൽ ചെറുതായിട്ടുള്ള പൊടികളും ഒക്കെ ഉണ്ടാവും ഇതിൽ, എന്നാലും നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ തന്നെ കഴുകിയെടുക്കണം. ഇപ്പം ഞാനിത് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാല് മണിക്കൂർ ടൈമാണ് ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കുതിർന്ന് കിട്ടട്ടെ. അങ്ങനെ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുപ്പൊക്കെ മാറ്റി ഇതാ നല്ല രീതിയിൽ തന്നെ ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് തവണയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവും, കാരണം റാഗിയല്ലേ, ഒരുപാട് പൊടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നന്നായിട്ട് തന്നെ ഇതിനൊന്ന് കഴുകിയെടുക്കണം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിതിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഈ ഒരു റാഗി ഒന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് റാഗി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒരുപാട് അങ്ങ് ഒഴിച്ചിട്ട് ഇതിനെ അരച്ചെടുക്കേണ്ട, കാരണം കുറച്ച് കട്ടിക്കൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് അരച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതി. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഇതിൻ്റെ എടുത്ത് ഒന്ന് ദോശ ചുട്ടെടുക്കാമല്ലോ. ഇപ്പം ഞാൻ ഇത്രമാത്രം വെള്ളമാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ റാഗി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് ഞാനിപ്പോൾ ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
ഈ റാഗി ഞാൻ ഇത്ര കട്ടിക്ക് അരച്ചെടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ റാഗി ഞാൻ കുറച്ച് ഫ്രിഡ്ജിലേക്ക് നിന്നെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യണേ. പിറ്റേ ദിവസവും ഇതേപോലെ തന്നെ ദോശ ചുട്ടെടുക്കാമല്ലോ. കാരണം ദിവസവും റാഗി കുതിർത്തിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളെ ജോലിയും ഈസി ആയല്ലോ. അപ്പോൾ ഇത് അരച്ച് വെച്ച അരപ്പ് ഞാനിത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഇതേ രീതിയിൽ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ റാഗി കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കട്ടിക്ക് തന്നെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആവശ്യത്തിന് വേഗം വേഗം എടുത്ത് ദോശ ചുട്ടെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഇത് രണ്ടാമത്തെ ബാച്ചും ഞാനിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം അതും ആദ്യം ചെയ്തതുപോലെ തന്നെ നല്ല കട്ടിക്ക് തന്നെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. നേരത്തെ അരച്ചതുപോലെ തന്നെ നല്ല കട്ടിക്ക് തന്നെയാണ് അടുത്ത ബാച്ച് ഞാൻ അരച്ചെടുക്കുന്നത്. ആ ഒരു അരപ്പ് ഈ ഒരു ബൗളിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇത് ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്കൊന്ന് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. എന്നിട്ട് ഇത് ഇത് ഈ ഒരു റെസിപ്പി നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റാഗി ദോശ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചുട്ടെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു ബൗളിലുള്ള റാഗി ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദിവസവും റാഗി കുതിർത്തിട്ട് ഞങ്ങൾക്ക് ചുട്ടെടുക്കണ്ടല്ലോ, ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഞാൻ ആദ്യം അരച്ച് വെച്ച ബൗളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഞങ്ങൾക്ക് ഇതിന് ചുട്ടെടുക്കാൻ പറ്റും. ഇതിൽ പിന്നെ ഞങ്ങൾക്ക് അരിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു റാഗി മാത്രം മതി ഒരു നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശ ചുട്ടെടുക്കാൻ ആവശ്യമായിട്ട് ഞാനിത് ഒരു ഇരുമ്പിൻ്റെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയും കുഴിയോടുന്നാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇരുമ്പിൻ്റെ തവയിലാണ് ഞാനിപ്പോൾ ഈ ഒരു ദോശ ചുട്ടെടുക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണത് വെച്ചാൽ ഈ ഒരു റാഗി ദോശ ചുട്ടെടുക്കുമ്പോൾ വെച്ചാൽ വെളിച്ചെണ്ണയിൽ തന്നെ ചുട്ടെടുക്കാൻ ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണയിൽ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണല്ലോ. സാധാരണ ഞങ്ങൾ സൺഫ്ലവർ ഓയിലിനെക്കാട്ടിയൊക്കെ ടേസ്റ്റ് കൂടുതലുണ്ടാണ് ഈ ഒരു വെളിച്ചെണ്ണയിൽ ചുട്ടെടുത്ത് കഴിഞ്ഞാലാണ്. അങ്ങനെ ഇത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഒരു തവി, അതായത് ഒന്നോ ഒന്നര തവിയോ മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കണേ. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അടച്ച് വെച്ചില്ലെങ്കിൽ ഈ ഒരു ദോശയുടെ മുകളിലായിട്ട് ഒരു വെള്ള കളറായിട്ട് കാണാം. പക്ഷെ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കുറച്ചുകൂടി ഞാനിത് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയൊന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഈ ഒരു റാഗി ദോശ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു ദോശ ചുട്ടെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? വെളിച്ചെണ്ണയിൽ തന്നെ ഈ ഒരു റാഗി ദോശ ചുട്ടെടുക്കാൻ ശ്രദ്ധിക്കണേ. അടുത്തതും അതേ രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള റാഗി ദോശ ഞങ്ങൾക്ക് ചുട്ടെടുക്കാൻ കഴിയും. അടുത്തതും ഇതാ ഒന്നേകാൽ തവി മാവ് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിക്കങ്ങ് ചുട്ടെടുക്കണ്ട. അതിനുശേഷം ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അടച്ച് എന്തായാലും ഈ ഒരു റാഗി ദോശ ചുട്ടെടുക്കുമ്പോൾ അടച്ച് വെച്ചിട്ട് തന്നെ ചുട്ടെടുക്കണം. ഇനിതാ ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി ഞാൻ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ വീണ്ടും ഞാൻ ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ച് വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഈ ഒരു ദോശ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചുട്ടെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇതാ ക്രിസ്പി ആയിട്ടുള്ള റാഗി ദോശ ഇവിടെ റെഡി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.